ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി State Wetland Authority of Kerala പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Kerala സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ആണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പ്ലസ് ടു യോഗ്യതയും അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ള ആളുകളെ ഏകദേശം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ശമ്പളത്തിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ Kerala സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഭാഗത്ത് കുറച്ച് താഴേക്ക് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും ന്യൂസുകളൊക്കെ ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നുള്ള കാര്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പി ഡി എഫ് ലഭിക്കുന്നതാണ്. Kerala സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി തിരുവനന്തപുരം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷനാണുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റാണ് നിലവിലുള്ളത്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, സമാന തസ്തികയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുണ്ടായിരിക്കാം. ഇപ്പോൾ പ്ലസ് ടു യോഗ്യതയും അതുപോലെ തന്നെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള diploma in computer application D C ഉള്ളവർക്കും അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും ശമ്പളം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ബയോഡാറ്റ അതുപോലെ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം മാർച്ച് പതിനഞ്ച് തീയതിക്ക് മുമ്പായി സെക്രട്ടറി, Kerala സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി, നാലാം നില എന്ന് പറഞ്ഞ മെയിൽ എന്ന് പറയുന്ന വിലാസത്തിലേക്കോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ സ്വാക് dot Kerala dot Kerala at Gmail dot com എന്ന് പറയുന്ന മെയിൽ വഴിയോ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.